ബി ജെ പി സ്ഥാപന ദിനത്തിന്റെ ഭാഗമായി ഉയർത്തിയ പതാക കണ്ണപുരം സി ഐ നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കണ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചൈന ക്ലേ റോഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കൊടി നശിപ്പിച്ച് പാർട്ടിയെ ഇല്ലാതാക്കണമെന്ന ധാരണ വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിചേർന്നു.
ഈ ഒരു പതാക നശിപ്പിച്ചതുകൊണ്ട് ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് ഏതെങ്കിലും പോലീസുകാരൻ ധരിക്കുന്നുണ്ടെങ്കിൽ അത് വീട്ടിലും മനസ്സിലും വെച്ചാൽ മതി. ഞങ്ങളെ തകർക്കാൻ സാധിക്കില്ല. ഞങ്ങൾ ഒന്ന് പറയുന്നു, നിങ്ങൾ ബി ജെ പിയുടെ പതാക പറിക്കുന്ന സമയത്ത് നിങ്ങൾ സി പി എമ്മാരുടെ പതാകയും പറിക്കണം. പൊതുസ്ഥലത്ത് ആർക്കും ഒന്നും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ സംഘടനക്കും ബാധകമാക്കണം. അതാണ് നീതി.